ഇത് പാതിരാമണലിലെ കുറച്ച് കാഴ്ചകൾ കാണിക്കാമെന്ന് കരുതിയതാണ്. കുരങ്ങനെ പോലെ മരത്തിന്റെ മണ്ടയിൽ അള്ളിപ്പിടിച്ച് കയറി കിടക്കുന്നുണ്ടല്ലേ. വള്ളിപ്പടർപ്പുകൾ, കുഞ്ഞു ചെടികൾ കേട്ടോ, കർട്ടൻ പ്ലാന്റ് എന്ന് പറയും ഇതിനെ. ദേ ഒരു കുരങ്ങുഞ്ഞ്, നിറയെ വള്ളിക്കെട്ട്. ഇത് കലങ്കൊട്ടിച്ചെടി എന്ന് പറയും. പയർ കാട്ടുപയറാണ്. പക്ഷേ എങ്കിൽ പോലും ആ ഒരു സൗന്ദര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിലെ ഏക ഫോറസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് അന്വർത്ഥമാക്കുന്നതാണ്. നമ്മുടെ കണ്ണിന് അങ്ങേയറ്റം ആനന്ദം നൽകുന്ന ഒരു കാഴ്ചയാണ് അവിടെ ഉള്ളത്. മഷിത്തണ്ട് ചെടിയാണെങ്കിൽ പോലും അത് അത്രയധികം നന്നായി വളരണമെങ്കിൽ അത്രയും പൊല്യൂട്ടഡ് അല്ലാണ്ട് എപ്പോഴും ഈർപ്പം നിൽക്കുന്നത് കൊണ്ടാണല്ലോ അതങ്ങനെ വളരുന്നത്. അപ്പം മറ്റ് കെമിക്കൽ കണ്ടന്റുകളില്ലാത്ത ഭൂമി ആയതിനാൽ ചെടികളാണെങ്കിലും മരങ്ങളാണെങ്കിലും ചെറു ജീവികളാണെങ്കിലും എല്ലാം നന്നായി ഇവിടെയുണ്ട്. അതായത് ജൈവ വൈവിധ്യ കലവറയെന്ന് തന്നെ നമുക്ക് എടുത്തു പറയേണ്ടി വരും. ഇപ്പോഴത്തെ ജനറേഷൻസ് അവിടെ വിസിറ്റിങ്ങിന് വന്നിട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കണ്ടമാനമുണ്ട്. അത് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല, അത് അത്രയും മോശം കാഴ്ചയായതുകൊണ്ട്. പിന്നെ ചില ജാതി മത വിഭാഗക്കാർ കൈയെടുക്കുവാൻ ശ്രമിക്കുന്ന ചില അടയാളങ്ങളും അവിടെയുണ്ട്. അതും നല്ലതല്ല കാണിക്കുവാൻ, അതുകൊണ്ട് ഒഴിവാക്കുന്നു. ബാക്കി പ്രകൃതി രമണീയത അത് ആസ്വദിക്കുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അവസരം കിട്ടുവാണെങ്കിൽ വേമ്പനാട് കായൽ ചുറ്റിക്കറങ്ങി ഒന്ന് അവിടം വരെ കയറി എല്ലാം കണ്ട് ആസ്വദിച്ച് മടങ്ങി വരിക. മനസ്സിന് അങ്ങേയറ്റം കുളിർമ നൽകുന്ന നല്ലൊരു അന്തരീക്ഷമാണ് പാതിരാമണൽ.